അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നാദ്യമായി എന്നോടും പിന്നെ നിങ്ങളോടുമായി ഉപദേശിക്കുകയാണ്. സൂറത്തുൽ ഇഖ്ലാസിന്റെ അർത്ഥവും അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള വിശദീകരണവുമാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ഇന്നലെ അതിനൊരു ആമുഖം നമ്മൾ പറഞ്ഞു. ഇഖ്ലാസ് എന്ന വാക്കിന്റെ അർത്ഥം നിഷ്കളങ്കത എന്നാണ്. ഇതിന് സൂറത്ത് തൗഹീദ് എന്നും ഈ സൂറത്തിന് പേര് പറയപ്പെട്ടിട്ടുണ്ട്. നിഷ്കളങ്കത എന്നതിന്റെ ഉദ്ദേശം നാം ഓരോരുത്തർക്കും അറിയുന്നത് പോലെ കൃത്യമായും കണിശമായും നൂറ് ശതമാനവും കാപ്പട്യമില്ലാത്ത കളങ്കമില്ലാത്തതിനാണ് നിഷ്കളങ്കത എന്ന് പറയൽ. ഒരാൾ മുഖ്ലിസാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സ വാച കർമ്മണ അയാൾ നൂറ് ശതമാനവും സത്യസന്ധനും നിഷ്കപടനുമായ ആളാകുന്നു എന്നാണ്. അപ്പം ഈ സൂറത്തിന് ഇങ്ങനെ ഒരു പേര് ഇത് അള്ളാഹു നൽകിയതാണല്ലോ, അതെന്തുകൊണ്ടാണ് എന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ടെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ച് ഉള്ള വിശ്വാസത്തിന്റെ കാതലാണ് ഈ സൂറത്ത് എന്ന് നമ്മൾ പറഞ്ഞു. അതില് ആദ്യത്തെ ആയത്ത് തന്നെ അത് തുടങ്ങി വെക്കുകയാണ്. ഖുൽ, നബിയെ താങ്കൾ പറയുക, ഹുവല്ലാഹു, അവൻ അള്ളാഹു അഹദ്, ഒരുവനാകുന്നു. എന്താണ് ഈ ആയത്തിൽ പറഞ്ഞത്? നമ്മൾ ഇന്നലെ പറഞ്ഞതിനോട് അനുബന്ധമായിട്ടാണ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ഒരുവനാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? എല്ലാ കാര്യങ്ങളിലും, അതായത് സൃഷ്ടിപ്പ് നടത്തുന്നതില്, സംരക്ഷണം നൽകുന്നതില്, അതുപോലെ ഈ ലോകം അവസാനിപ്പിക്കുന്നതിൽ, സംഹരിക്കുന്നതിൽ, എല്ലാ കാര്യത്തിലും അവൻ ഒരുവനാണ്, ഏകനാണ്. വേറെ ആരും ആ കാര്യത്തിലില്ല. ഒരാൾ സൃഷ്ടിക്കുന്നു, വേറെ ഒരാൾ സംരക്ഷിക്കുന്നു, മറ്റൊരാൾ സംഹരിക്കുന്നു എന്ന് പറഞ്ഞ വിശ്വാസത്തിന് ഘടകവിരുദ്ധം. അങ്ങനെ ഒന്നില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുള്ള ഏകത്വവും, എല്ലാ തരത്തിലുള്ള, അതായത് ഇതിന്റെ വിശദീകരണത്തിന്റെ കൃത്യതയാണ് അവസാനം പറഞ്ഞത്. വലം യക്കുല്ലഹു കുഫുവൻ അഹദ്, അവന് കുഫത്ത, അവന് തുല്യമായ, അവന് തോതത്ത ഒരാളും ഈ പ്രപഞ്ചത്തിൽ ഇല്ല എന്നതാണ്. അപ്പൊ അള്ളാഹു ഒരുവനാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അപ്പൊ ഖുർആനില് അഹദ് എന്ന് അള്ളാഹുവിനെ പറഞ്ഞത് ഈ സൂറത്തിൽ മാത്രമാണ്. അതുപോലെ തന്നെയാണ് സ്വമദ് എന്ന് പറഞ്ഞതും ഈ സൂറത്തിൽ മാത്രമാണ്. വേറെ എവിടെയും അള്ളാഹുവിനെ കുറിച്ച് അഹദ് എന്നോ സ്വമദ് എന്നോ ഖുർആനിൽ ഒരായത്തിലും എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന്റെ ഉദ്ദേശം ഇതാണ്, എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഒരുവനാണ്. ഒന്നുകൂടി പറഞ്ഞാൽ അള്ളാഹുവിനെ പോലെ കേൾക്കുന്ന വേറെ ഒരാളില്ല. അള്ളാഹു എല്ലാം കേൾക്കുന്നു. അള്ളാഹു കാണുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു കാണുന്ന വിഷയത്തിൽ ഏകനാണ്, അവനെ പോലെ കാണുന്ന ഒരാളില്ല. അള്ളാഹു അറിയുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പോലെ അറിയുന്ന മറ്റൊരാളില്ല. അള്ളാഹു ഏത് കാര്യത്തെയും നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പോലെ നിയന്ത്രിക്കുന്ന മറ്റൊരാൾ ഈ പ്രപഞ്ചത്തിനില്ല. അള്ളാഹു ആകുന്നു സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടിപ്പ് നടത്തുന്ന കാര്യത്തിൽ അവൻ ഏകനാണ്, അവനെ പോലെ സൃഷ്ടിപ്പ് നടത്തുന്ന ഒരാളും ഈ പ്രപഞ്ചത്തിൽ വേറെ ഇല്ല. ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഈ കാര്യം സൃഷ്ടാവ് ഒരുവനാണ് എന്ന വിഷയം, പ്രപഞ്ചത്തിൽ അഖിലവും നിയന്ത്രിക്കുന്നവൻ ഒരുവനാണ്, അവൻ ഏകനാണ് എന്ന വിഷയം മക്കയിലെ മുശ്രിക്കുകളും അംഗീകരിച്ചിരുന്നു. എന്നാൽ ഇതേ സംഗതി തന്നെയാണ് അള്ളാഹു അഹദ് എന്ന് പറഞ്ഞ വിഷയത്തിൽ ആരാധനകളുടെ കാര്യത്തിലും അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞാൽ അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നതിന് കാരണം അള്ളാഹുവിന് തുല്യനായി അള്ളാഹു മാത്രമാണ്. വേറെ ഒന്നിനെയും ഒരു സൃഷ്ടിയെയും അവനോട് തുലനം ചെയ്യാനോ താരതമ്യം ചെയ്യാനോ അവനോട് ഉദാഹരണം പറയാനോ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ലൈസ കമിഥിലിഹി ഷൈഉൻ, അവനെ പോലെ ഒന്നും ഇല്ല. അപ്പം അള്ളാഹു ഒരുവനാണ് എന്നും അവനാണ് ഏക ഛത്രാധിപതി എന്നും അവനാണ് സർവാധികാരി എന്നും അവനാണ് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവന് എന്നും അവൻ ആ വിഷയത്തിൽ അവന് തുല്യരായി ദുനിയാവിൽ പ്രപഞ്ചത്തിൽ ആരുമില്ല എന്നുമുള്ള കാര്യം മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പോലും അംഗീകരിച്ചിരുന്നു. ഇത് പറയുന്നത് അള്ളാഹു അഹദ്, അവൻ ഒരുവനാകുന്നു. ഏത് വിഷയത്തിലും? ആരാധനയുടെ കാര്യത്തിലും. എന്തെല്ലാം ആരാധനകളുണ്ടോ ആ ആരാധനകളെല്ലാം അവനിൽ ഒരുവനിലേക്ക് മാത്രമേ സമർപ്പിക്കാവൂ, അവന് ഒരുവന് മാത്രമേ ബലിയർക്കാവൂ, അവന് ഒരുവന് മാത്രമേ നേർച്ചകളും വഴിപാടുകളും ആരാധനയുടെ ചെറുതും വലുതുമായ ഏത് മനസ്സാ വാച കർമ്മണ ഒരാൾ എന്ത് ആരാധന ചെയ്യുന്നുണ്ടോ അത് മുഴുവനും അള്ളാഹുവിന് മാത്രമേ. ആ കാര്യത്തിൽ ആരാധന എന്ന വിഷയത്തിൽ അത് നൽകേണ്ടത് ഒരുവനായ അള്ളാഹുവിന് മാത്രമാകുന്നു എന്ന കാര്യമാണ് മുശ്രിക്കുകൾ അംഗീകരിക്കാതെ പോയത്. നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മുശ്രിക്കുകളും അംഗീകരിച്ചിരുന്നു. അവത് അവരത് കൃത്യമായി പറഞ്ഞത് ഖുർആനിൽ തന്നെ ധാരാളം സ്ഥലങ്ങളിൽ കാണാവുന്നതാണ്. മൻ റബ്ബു സമാവാത്തി സബ്ഇ വൽ അർശിൽ അലീം, നബിയെ നീ അവരോട് ചോദിച്ചു നോക്ക്, ഏഴ് ആകാശങ്ങളുടെയും ഉടമസ്ഥനും അർശിന്റെ ഉടമസ്ഥനും ആരാണ്? അപ്പോ അവര് അതിനുത്തരം പറയുന്നത് എന്താണെന്ന് അള്ളാഹു തന്നെ പറയാണ്, സയഖൂലൂന ലില്ലാ, അതിന്റെ എല്ലാം അധികാരം അള്ളാഹുവിനാണ്. അപ്പൊ ആ അധികാരി ലോകത്തിലുള്ളത് അവൻ ഒരുവനാണ്. അതേ അധികാരിക്കാണ് എല്ലാ ആരാധനകളും നൽകേണ്ടത്. അപ്പൊ ആരാധനകൾ നൽകപ്പെടേണ്ട വിഷയത്തിൽ അള്ളാഹു ഏകനാണ്. വേറെ ആരെയും ഇത് ആരാധനകൾ നൽകാൻ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിനും ഇഷ്ടത്തിനും ഏറ്റവും എതിരായിട്ടുള്ള സംഗതിയായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഷിർക്ക് അതീവ ഗുരുതരമായി പാപമായി വൻ പാപങ്ങളിൽ ഒന്ന് എണ്ണാൻ കാരണം അതാണ്. പറഞ്ഞു വന്നത് അള്ളാഹു ഒരുവനാണ് എന്നതിന്റെ അർത്ഥം എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഒരുവനാണ് എന്നാണ്. അവനെ പോലെ തുല്യമായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് മതനിയമങ്ങൾ ഉണ്ടാക്കാൻ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും അവകാശം അള്ളാഹു കൊടുത്തിട്ടില്ല. ആ വിഷയത്തിൽ അള്ളാഹു ഏകനാണ്. ദുന്യാവിലെ ചില നിയമങ്ങളൊക്കെ നമ്മൾക്ക് കൈയാളാനും കൈകാര്യം ചെയ്യാനും ഒക്കെ അവകാശമുണ്ടെങ്കിലും മതപരമായി ശറ അനുസരിച്ച് ഒരു നിയമം പറയണമെങ്കിൽ അത് അള്ളാഹു പറഞ്ഞതായിരിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും എന്തെങ്കിലും ഒരു കാര്യം ശറഇൽ പറയാൻ അനുവാദമില്ലാത്തത്, അള്ളാഹുവിന്റെ വഹി അല്ലാതെ. കാരണം അള്ളാഹു തആല ഖുർആനിൽ അത് പറയുന്നുണ്ട്, ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും ഒരു വാക്യം നബി അള്ളാഹുവിന്റെ പേരിൽ പറഞ്ഞാൽ അള്ളാഹു അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മാരകമായ ശിക്ഷ നടപ്പാക്കുന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. ഇത് തഖവ്വല അലൈഹി ഇൽ അഖാവീൽ, എന്തെങ്കിലും അള്ളാഹുവിന്റെ പേരിൽ ഒരു വാക്ക് അള്ളാഹു പറയാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ല അഖദ്നാ മിൻഹു ബിൽ യമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, അദ്ദേഹത്തിന്റെ ജീവനാഡി നാം മുറിച്ചു കളയും, നാം അദ്ദേഹത്തെ പിടികൂടുകയും ചെയ്യും എന്ന് അള്ളാഹു പറഞ്ഞത് എല്ലാ മതപരമായ കാര്യങ്ങളും ഉണ്ടാക്കാനും അതിന് വിശദീകരണം നടത്താനും അധികാരം ഒരേ ഒരുവനായ അള്ളാഹുവിന് മാത്രമാകുന്നു. അള്ളാഹു അഹദാണ്. ഈ അള്ളാഹു എന്ന വാക്ക് യഥാർത്ഥ ആരാധ്യൻ എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അൽ ഇലാഹ് എന്നത് ലോപിച്ചതാണ് അള്ളാഹു എന്നത്. അപ്പം അള്ളാഹു എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആരാധ്യൻ. അപ്പൊ അള്ളാഹു അഹദ് എന്ന വാക്കിന് യഥാർത്ഥ ആരാധ്യൻ ഒരുവനാകുന്നു. ആ ഒരുവൻ അള്ളാഹു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അവന് തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. ആ നാമങ്ങളിൽ ഖുർആനിൽ പറഞ്ഞ ഒരു പേരാണ് അഹദ്. ആ നാമങ്ങളിൽ ഖുർആനിൽ പറഞ്ഞ പേരാണ് അസ്വമദ്. അപ്പം ഇത് ഇങ്ങനെ വരുമ്പോ ഇതിന്റെ വിശദീകരണം എങ്ങനെ വരും? എന്നെന്നുമുള്ളവനും എന്നും ഉണ്ടായിരിക്കുന്നവനും മുമ്പേ ഉള്ളവനുമായവൻ, സമയത്തിന് കാലവും തുടക്കവും ഇല്ലാത്തതുപോലെ, അങ്ങനെയാണ് പറയാറുള്ളത്. സമയത്തിന് കാലവും തുടക്കവും ഒന്നുമില്ലാത്തത് പോലെ ഒടുക്കവും ഇല്ലാത്തതുപോലെ അള്ളാഹുവിന് ആദിയും അന്ത്യവും ഇല്ല.
നമ്മൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു മുമ്പേ ഉള്ളവനാണ്, അള്ളാഹു എന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും. അള്ളാഹുവിന് ഉറക്കമോ മയക്കമോ ഏതെങ്കിലും തരത്തിലുള്ള ക്ഷീണമോ ബാധിക്കുകയില്ല. കാരണം അള്ളാഹുവിന് കുലമില്ല, കുടുംബമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു ഏതെങ്കിലും വംശത്തിലോ കുടുംബത്തിലോ അംഗമാകുന്ന പ്രശ്നമില്ല. അങ്ങനെ വരുമ്പം ആ കുടുംബാംഗങ്ങളുടെ സ്വാധീനത്തിനോ അവരുടെ സമ്മർദ്ദത്തിനോ വിധേയമായി എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരുന്ന ആളാകും അള്ളാഹ്. അതുകൊണ്ടാണ് അള്ളാഹു അവന് ആരുമായിട്ടും ഒരു സാദൃശ്യവുമില്ല എന്ന് മാത്രമല്ല, അവന് കുടുംബങ്ങളോ കൂട്ടങ്ങളോ ഇല്ല എന്ന് പ്രത്യേകമായി പറയാനുള്ള കാരണം. പിന്നെ അവന് കൂടെ ജനിച്ച ഒരാളുണ്ടോ? ഇല്ല. അള്ളാഹുവിന്റെ വർഗത്തിൽപ്പെട്ട ഒരാൾ, അങ്ങനെ പറയാൻ പാടുണ്ടെങ്കിൽ അങ്ങനെയും ഒരാളില്ല. അള്ളാഹുവിന് പിതാവോ മകനോ ഒന്നുമില്ല, അവൻ ഏകനാണ്. ആ വിഷയ അപ്പൊ സത്തയുടെ കാര്യത്തിലും അള്ളാഹു ഒരേ ഒരുവൻ ആകുന്നു. അതുകൊണ്ട് അള്ളാഹു സത്തയിലും അവൻ്റേതായ രൂപത്തിലും അവൻ ഒരുവനാകുന്നു. അതുകൊണ്ടാണ് പണ്ട് സലഫുകൾ പറഞ്ഞു പോന്നത്, ഇമാം മാലിക്കിന്റെ ഉദ്ധരണിയായി സാധാരണ പറയാറുണ്ട്, കൈഫിയത്തുഹു ഹഖുൻ, അള്ളാഹുവിന്റെ കൈഫിയത്ത്, രൂപം, അത് യാഥാർത്ഥ്യമാണ്, അള്ളാഹുവിനുണ്ട്. അതെങ്ങനെ? ലാ നഅരിഫുഹു, നമ്മൾക്കതറിയുകയില്ല. വസുആലു അൻഹു ബിദ്അ, അതെങ്ങനെയാണ്, അള്ളാഹുവിന്റെ കൈ എങ്ങനെയാണ്, കാലെങ്ങനെയാണ്, അവന്റെ ചിരി എങ്ങനെയാണ്, അവന്റെ നടത്തം എങ്ങനെയാണ്, അവൻ ദേഷ്യം പിടിക്കുന്നു എന്ന് പറയാം അതെങ്ങനെയാണ്, ഇതൊന്നും നമ്മൾക്കറിയുന്നില്ല, അറിയുകയുമില്ല. അതിനെപ്പറ്റി ഗവേഷണമോ അതിനെപ്പറ്റി പഠനമോ നടത്തേണ്ടതുമില്ല. കാരണം അതൊക്കെ ഗൈബിയായ അള്ളാഹുവിന്റെ മാത്രം സത്തയിൽ വരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല ഏകനാകുന്നു എന്ന് പറഞ്ഞത്. അവൻ ബഹുത്വത്തിൽ ഉള്ളവനല്ല, അതിന് യാതൊരു പഴുതും ഇല്ല എന്നർത്ഥം. അവൻ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചവനാണ്, അവൻ ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമല്ല, പ്രപഞ്ചം സൃഷ്ടിച്ചവനവനാണ്. അതുകൊണ്ട് അവന്റെ രൂപമോ അവന്റെ ആകാരമോ നമ്മൾക്ക് അറിയുകയില്ല. അള്ളാഹു പറഞ്ഞതല്ലാതെ അവനെക്കുറിച്ച് നമ്മൾക്കൊന്നും വിശ്വസിക്കാനും പാടില്ലാത്തതാണ്. അപ്പോ ഇവിടെ അള്ളാഹു ഒരുവനാണ് എന്ന് പറയുമ്പോ ഒന്നുകൂടി പറയാം, അള്ളാഹുവിനെ പോലെ കാണുന്ന ഒരാളില്ല, കേൾക്കുന്ന ഒരാളില്ല, അറിയുന്ന ഒരാളില്ല, അള്ളാഹുവിന്റെ രൂപത്തെ പോലെ ഒരു രൂപമുള്ള ഒരാളില്ല. എല്ലാ അർത്ഥത്തിലും ഏകൻ ആണ് അള്ളാഹു തആല. അത് നൂറ് ശതമാനവും അംഗീകരിക്കുന്ന ഒരാള് അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് അള്ളാഹുവിൻ്റെതായ ഏതെങ്കിലും വിശേഷണങ്ങൾ ചാർത്തിക്കൊടുത്താൽ അവൻ മുശ്രിക്കാകുന്നു. അവൻ ചെയ്യുന്ന കർമ്മത്തിന് ഷിർക്ക്, ബഹുദൈവ ആരാധന എന്ന് പറയുകയും ചെയ്യുന്നു. അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നു അത് എന്ന് പറയുന്നു. അപ്പോ ഒരാൾ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുമ്പോ അയാൾ അള്ളാഹു എല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു, എല്ലാം അറിയുന്നു, ഏത് ഉറക്കവും മയക്കവും ഇല്ലാത്തവനാണ് എന്ന് പറയുന്ന ആ വിശ്വാസത്തിൽ അള്ളാഹു അല്ലാത്തവരോട് ഒരാൾ പ്രാർത്ഥിക്കുമ്പം അയാളുടെ പ്രാർത്ഥനകൾ സഫലമാക്കി കൊടുക്കാനും അയാളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാനും ആരെയാണോ ഇയാൾ അവലംബിക്കുന്നതും ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നേർച്ച ചെയ്യുന്നതും ആർക്കാണോ അവർക്ക് അള്ളാഹുവിനെ പോലെ ഈ കഴിവുണ്ട് എന്ന് അയാൾ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് കൊടിയ അപരാധമായി തീരുന്നത്. കാരണം അള്ളാഹുവിന് മാത്രമുള്ളതാണ് ഉത്തരം ചെയ്യാനുള്ള കഴിവ്, എല്ലാ സ്ഥലത്ത് നിന്നും എപ്പോഴും കേൾക്കാനുള്ള കഴിവ്, സദാ സമയവും കേൾക്കാനുള്ള കഴിവ്. നമ്മൾക്ക് മറ്റുള്ളവരോടൊക്കെ അവരുടെ മൂഡ് നോക്കണം, അവരുടെ സാഹചര്യം നോക്കണം, സന്ദർഭം നോക്കണം, അവരോട് പറയാനും വിളിക്കാനും ഒക്കെയുള്ള ജീവിച്ചിരിക്കുന്നവരായാലും അല്ലാത്തവരായാലും. പക്ഷെ ഇവിടെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവന് മയക്കമോ ഉറക്കമോ ഇല്ല, അവന് ക്ഷീണമില്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏകനും സ്വയം പര്യാപ്തനുമാണ്. ആ വിഷയം സ്വമതിനെ സംബന്ധിച്ച് നമ്മൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. പറഞ്ഞു വന്നത് എല്ലാ അർത്ഥത്തിലും ഏകനായ എല്ലാ ആളുകളുടെയും സൃഷ്ടികളുടെയും ആരാധ്യനായ അള്ളാഹു ഒരുവനാകുന്നു. അവന് പുറമെ ആരെയും എന്തിനേയും ആരാധിക്കുന്നുവോ അവയുടെ മുമ്പിൽ ഭക്തിപൂർവം ഭയപ്പാടോടുകൂടെ അദൃശ്യമായ രൂപത്തിൽ ഭയപ്പെടുന്നുവോ അവരിൽ ദിവ്യത്വം ആരോപിക്കുകയാണ് ആ ആളുകൾ ചെയ്യുന്നത്. അത് അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ ഉറക്കെ പറയേണ്ടതാണ് അള്ളാഹു അഹദ്. ഇത് ഈ ആയത്തിറങ്ങിയതിന് ശേഷമാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മർദ്ദിക്കപ്പെടു മർദ്ദിക്കുന്ന സമയത്ത് അദ്ദേഹം അള്ളാഹു അഹദ് അഹദ് എന്ന് പറയാൻ കാരണം ഈ സൂറത്ത് അതിനു മുമ്പ് ഇറങ്ങിയതായത് കൊണ്ടാവാം എന്ന് പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നുണ്ട്. ആ കാര്യം കൂടെ ഈ കൂട്ടത്തിൽ പറയുന്നു. അള്ളാഹു തആല ഒരുവനാകുന്നു, അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന വിഷയം ആധികാരികമായി പഠിപ്പിക്കുന്ന സൂറത്തിലെ ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥം ഇതാണ്. അള്ളാഹു തആല അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവനോട് മാത്രം പ്രാർത്ഥിക്കുകയും അള്ളാഹു പറഞ്ഞ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശേഷണങ്ങളെല്ലാം ഒരു വ്യാഖ്യാനവും കൂടാതെ അംഗീകരിക്കുകയും സമ്മതിക്കുകയും ചെയ്യാനുള്ള തഖ്വയും ഈമാനും അള്ളാഹു നമ്മൾക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.